ഒരു പ്രത്യേക കാര്യം ഓർപ്പിക്കുകയാണ്. നമുക്ക് 5 മണിക്ക് തന്നെ വള്ളംകളി അവസാനിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ക്രമീകരണങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദയവുചെയ്ത് തങ്കച്ചൻ പാട്ടത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ജലഘോഷയാത്ര ആരംഭിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം.
ട്രാക്ക് അമ്പയർ, ചീഫ് ട്രാക്ക് അമ്പയറുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Check, check.
യോഗത്തിന്റെ അധ്യക്ഷനായി ജലമേളയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ റെജി എബ്രഹാമിനെ ക്ഷണിക്കുന്നു.
ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന.
പ്രവർത്തനം വിസ്മരിക്കുവാൻ പറ്റാത്ത റെജി എബ്രഹാം തൈക്കടവ് നിങ്ങളുടെ ഓരോരുത്തരുടെയും നാമത്തിൽ ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് ശ്രീ PJ Kurian sir.
ഈ വള്ളംകളിയുടെ ജീവാത്മാവും പരമാത്മാവുമായി നിന്നുകൊണ്ട് ഈ വള്ളംകളിക്ക് വേണ്ടി എല്ലാ പ്രവർത്തനവും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുര്യൻ സാർ. സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഒരു കാലഘട്ടത്തിൽ ഈ വള്ളംകളി നടത്തി മുന്നോട്ട് പോകാൻ പ്രയാസപ്പെട്ടപ്പോൾ വിവിധ മേഖലകളിൽ നിന്ന് നമുക്ക് ആവശ്യമായ പണം നൽകിയും മറ്റിതര മേഖലയിൽ നിന്നുള്ള സഹായം നൽകിയും നമ്മെ സഹായിച്ച സ്വാഗതം ചെയ്തു. ശ്രീമതി സൂസമ്മ പൗലോസ് ഈ വള്ളംകളിയുടെ കമ്മിറ്റിയുടെ നേതൃത്വം നൽകുന്നു. വള്ളംകളിക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ വള്ളംകളിയുടെ രംഗം കൂടിയായിരിക്കുന്ന ശ്രീമതി സൂസമ്മ പൗലോസിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ ബാലചന്ദ്രൻ. അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് ആരെയെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട്
അപ്പോൾ ബഹുമാനായ ശ്രീ റെജി ചെറിയാൻ സാർ സല്യൂട്ട് സ്വീകരിക്കുന്നതായിരിക്കും. അതിനായി റെജി ചെറിയാൻ സാർ പോലെ പോലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോകരുത്.
ആശീർവാദവും അനുഗ്രഹവും ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് രാജ്യസഭയുടെ മുൻ ഡെപ്യൂട്ടി ചെയർമാൻ, മുൻ കേന്ദ്രമന്ത്രി, മധ്യ തിരുവിതാംകൂറിലെ അനിഷേധ്യനായ നേതാവ്, പ്രിയങ്കരനായ പി.ജെ. കുര്യൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീ റെജി എബ്രഹാം, സ്വാഗതം പറഞ്ഞ ജനറൽ സെക്രട്ടറി ശ്രീ പ്രകാശ് പനവേലി, പതാക ഉയർത്തൽ നിർവഹിച്ചു.
അവരുടെ സാമൂഹ്യ ബന്ധം, അവരുടെ മതസൗഹാർദ്ദം ഒരു ഓൺലൈൻ പത്രത്തിലൂടെ ആരംഭിച്ച് കഴിഞ്ഞ 2022-ൽ നീരണിഞ്ഞ നിരണംകാരുടെ പൊന്നോമന പുത്രനായ നിരണത്തിന്റെ അഭിമാന ഭാജനമായ നിരണമാണ് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ആരാണ്? സെന്റ് ജോർജ് വള്ളമാണ്. സെന്റ് ജോർജ് ബോട്ട് ക്ലബാണ്. ഫാദർ ടോമി റോയി മാത്യുവാണ് ഇതിന്റെ ക്യാപ്റ്റൻ. ഒരു കാലഘട്ടം നിറഞ്ഞു നിന്ന സെന്റ് ജോർജ് ആലപ്പുഴയുടെ പുന്നമടയിൽ 1964-ൽ പ്രസിദ്ധമായ യുണൈറ്റഡ് ബോട്ട് ക്ലബ് UBC Kainakary വിജയം തൊട്ട് അനുഗ്രഹിച്ചവരുടെ വള്ളമാണ്. എങ്കിൽ കഴിഞ്ഞ വർഷം ഒരു അല്പത്തിൽ പരാജയപ്പെട്ട നിരണം ഈ വർഷം വിജയത്തിന്റെ വെന്നിക്കൊടി നീരേറ്റുപുറത്ത് പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ നേടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരണത്തിന്റെ ബാലസിംഹങ്ങൾ ഇവിടെ താണ്ഡവമാടി കടന്നു വരുന്ന കാഴ്ചയാണ് ഞങ്ങളിവിടെ കാണുന്നത്.
ശ്രീ ഷാജി ചേരവൻ കാവാലം ഒന്നാം ട്രാക്കിലൂടെ നിരണം കുതിക്കുന്ന കാഴ്ച. നിരണം ബോട്ട് ക്ലബിന്റെ കരുത്തിൽ സുന്ദരമായ രീതിയിൽ വരികയാണ്. നിരണം ബോട്ട് ക്ലബ് റെനി വർഗീസ് ക്യാപ്റ്റൻസിയിൽ വള്ളപ്പാടുകൾ കൂറിമാറിക്കൊണ്ട് സെന്റ് ജോർജിനെ നമ്പർ 2 വള്ളം ഫാദർ റോയി മാത്യു ക്യാപ്റ്റനായ സെന്റ് ജോസഫ് ബോട്ട് ക്ലബ് കായപ്പുറത്തിന്റെ സെന്റ് ജോർജ് മൂന്നാം ട്രാക്കിലൂടെ വളരെ പിമ്പിലായിട്ട് വരുമ്പോൾ നോക്കുക, സുനിൽകുമാർ കുപ്പപ്പുറം പരിശീലിപ്പിക്കുന്ന ആ ടീം ഇതാ കടന്നു വരികയാണ്. സുന്ദരമായ രീതിയിൽ ഒന്നാം പങ്കായത്തിൽ സതീഷ് കുമാരമുണ്ട്. ലീഡ് ക്യാപ്റ്റൻസി സുനിൽകുമാർ കൈനകരി. നോക്കുക പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈയടിച്ചു കൊടുക്കാം. രണ്ടാമത് ജനകീയ ജലോത്സവത്തിന്റെ ആദ്യ ഹീറ്റിൽ ഒന്നാം ട്രാക്കിലൂടെ പറന്നെടുക്കുന്ന നിരണം ചുണ്ടൻ, നിരണം കരക്കാരുടെ സ്വപ്നനൗക ഇതാ ഇതാ ഫിനിഷിംഗ് പോയിന്റിൽ ചുംബിച്ചുകൊണ്ട് സുനിൽകുമാറിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട്, ടീമിന് നേട്ടമുണ്ടാക്കിക്കൊണ്ട് നിരണം കരയ്ക്ക് അഭിമാനമായി മാറിക്കൊണ്ട്. നമുക്കറിയാം, നിരണത്തിന് ചരിത്രമുള്ളപ്പോൾ ഇതാ സെന്റ് ജോർജ് വള്ളം കടന്നു വരുന്നുണ്ട്. 1957-ൽ ചങ്ങങ്കരി പപ്പു ആചാരി ആദ്യമായി നിർമ്മിച്ച വള്ളമാണ്. 2014-ൽ ഇത് പുതുക്കി പണിതു ചങ്ങങ്കരി വേണു ആചാരി. എടത്വ ചങ്ങങ്കരിയിലെ 37 ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വള്ളം 1964-ൽ ഷാജി സൂചിപ്പിച്ചതുപോലെ പി കെ തങ്കപ്പൻ പുത്തമ്പര ക്യാപ്റ്റനായി UBC Kareri Nehru ട്രോഫിയിൽ ഏക ഒറ്റത്തവണ വിജയിപ്പിച്ച വള്ളമാണ് സെന്റ് ജോർജ്. നീരേറ്റുപുറം ട്രോഫി 2019-ൽ ജയിച്ച വള്ളം മൂന്നാം ട്രാക്കിലൂടെ അവരും കടന്നു പോവുകയാണ്.
ചരിത്രമാണ് പമ്പ ജലോത്സവത്തിനുണ്ടായിരുന്നത്. എങ്കിൽ ഇക്കുറി രണ്ടാം പാദ മത്സരം ആരംഭിക്കുമ്പോൾ ആരാണ് ഒരു റിക്സൻ ഉമ്മൻ തലവെടുത്തിൽ ക്യാപ്റ്റനായിട്ടുള്ള തലവടിയുടെ ചുണ്ടനാണ്. തലവടിക്കാർക്ക് ഈ ഗ്രാമപ്രദേശവുമായി, ഈ പമ്പ വാട്ടർ സ്റ്റേഡിയവുമായി, ഇതിന്റെ സമീപ പ്രദേശവുമായി ഇവിടെ ആരവം മുഴക്കാൻ ഭയങ്കരമായ ആവേശത്തിലാണ് തലവടി ജനങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇവിടെ പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ നടന്ന പ്രഥമ ജനകീയ ജലോത്സവത്തിലെ ഒന്നാം സ്ഥാനക്കാരായ തലവടി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ ആനാരിയാണ്. ഗോപിനാഥൻ ഉണ്ണിത്താൻ ക്യാപ്റ്റനായിട്ടുള്ള മയൂരം ബോട്ട് ആനാരി ബോട്ട് ക്ലബിന്റെ രണ്ട് വള്ളങ്ങളും ഒരുമിച്ച് ഇതാ മുന്നോട്ട് കൂടെ കടന്നു വരികയാണ്. തലവടിയുണ്ട്, അതുപോലെ ആനാരിയുണ്ട്. ഒന്നാം ട്രാക്കിലെ തലവടി ഏതാണ്ട് UBCയുടെ കൈക്കരത്തിൽ. UBCയുടെ ബാലസിംഹങ്ങൾ കഴിഞ്ഞ വർഷത്തെ വിജയം കരസ്ഥമാക്കിയെങ്കിൽ ഇക്കുറി തലവടി അങ്ങനെ മുന്നോട്ട് കുതിച്ച് പാഞ്ഞു വരികയാണ്. UBCയുടെ കരുത്ത കരങ്ങളിൽ, അവരുടെ കൈപ്പരിൽ ഏതാണ്ട് മിനിറ്റിൽ 90 പ്രാവശ്യത്തിലധികം പ്രാവശ്യം തുഴയിട്ടുകൊണ്ട് 10.6 അടി ഉയരത്തിൽ ഒരു പ്രാവശ്യം തുഴയുമ്പോൾ വള്ളത്തെ കുതിച്ചു പായിക്കുവാൻ, അതായത് ഒരു സെക്കൻഡിൽ 16 അടി ദൂരം വള്ളത്തെ കുതിച്ചു പായിപ്പിക്കുന്ന UBCയുടെ രാഹുൽ പ്രകാശ്. ഇതാ കണ്ണൻ ഒന്നാം വരത്തെ രാഹുൽ പ്രകാശ് ലീഡ് ചെയ്ത UBCയുടെ തലവടി ഇതാ മുന്നോട്ട് കുതിച്ചു പാഞ്ഞു വരുമ്പോൾ രണ്ടാമത് അങ്ങ് നിന്ന് ആനാരി വരുന്നുണ്ട്. ആനാരിക്കാരുടെ പ്രിയങ്കരനായ ആനാരി വള്ളം, ഗോപിനാഥൻ ഉണ്ണിത്താൻ ക്യാപ്റ്റനായിട്ടുള്ള ആനയാണ്. പമ്പയുടെ വിരിമാറിലെ കുഞ്ഞോളങ്ങൾക്കൊരു ചരിത്ര കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള, പല പ്രാവശ്യങ്ങളിലായി വിജയം ചെയ്ത ഗോപിനാഥൻ ഉണ്ണിത്താൻ ക്യാപ്റ്റനായിട്ടുള്ള മയൂരം ബോട്ട് ക്ലബിന്റെ ആനാരി കടന്നു വരുമ്പോൾ തലവടി റിക്സൻ ഉമ്മൻ എടത്വ ക്യാപ്റ്റനായിട്ടുള്ള തലവടി ബോട്ട് ക്ലബിന്റെ തലവടി ചുണ്ടൻ വള്ളപ്പാടുകൾക്ക് വ്യത്യാസത്തിൽ കടന്നുപോയി. അങ്ങനെ രണ്ടാം പാദ മത്സരങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മൂന്നാം പാദ മത്സരത്തിന്റെ ഒരു ദൃക്സാക്ഷി വേണ്ടി ശ്രീ കിഷോർലാൽ ചെറേരിക്ക് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
ജവാഹർ തായങ്കരി 1970 78-ൽ തായങ്കരി ബോട്ട് ക്ലബ് KS Varghese Kavalakkal ക്യാപ്റ്റനായി നെഹ്റു ട്രോഫി നേടിയ വള്ളം. 85-ൽ FEC Chennangari Medattukad വിജയിപ്പിച്ച വള്ളം. 2010-ൽ കുമരകം ടൗണിന് ഹാട്രിക് നഷ്ടപ്പെടാതിരിക്കാൻ സഹായിച്ച വള്ളം. ജോസഫ് ഫിലിപ്പ് മനയത്തിന് ട്രോഫി നേടിക്കൊടുത്ത വള്ളം. 2015-ൽ കുമരകം വേമ്പനാട് ജെയിംസ് കുട്ടി ജേക്കബ് തിരുവാർപ്പിന് നെഹ്റു ട്രോഫി സമ്മാനിച്ച എന്റെ ജവഹറെ, ഈ നാടിന്റെ സമ്മാനം. ജവഹർ എന്നാൽ രക്തമെന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നാമധേയത്തിലാണ് നെഹ്റു ട്രോഫി നടക്കുന്നതെങ്കിൽ പണ്ഡിറ്റ്ജിയുടെ നാമത്തിലുള്ള ഏക വള്ളമാണ്. എതിരാളിയായി വലിയ ദിവാൻജി. നമുക്കറിയാം, ആലപ്പുഴ പട്ടണത്തിന് ശില്പിക്കുന്ന വലിയ ദിവാൻജി അരവള്ളപ്പാടെങ്കിലും പുറകിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 1979-ൽ നെഹ്റു ട്രോഫി നേടിയ വലിയ ദിവാൻജി ഇതാ അരമുക്കാ വള്ളപ്പാടിന് പിന്നിലേക്ക്. ജവഹറെ, ആലപ്പി ടൗൺ ബോട്ട് ക്ലബിന്റെ കായിക താരങ്ങളാണ് ഈ ജവഹറിൽ തുഴയുന്നത്. അവര് അശ്വത് പെരുമ്പിളാക്കളം നിറവ് പൂന്തുരുത്തി ജവഹർ ബോട്ട് ക്ലബാണ്. ഒരു സുന്ദരമായ രീതിയിൽ രണ്ടാം ട്രാക്കിലൂടെ ജവഹർ കുതിക്കുകയാണ്. പണ്ടത്തെ കാരിച്ചാലിനെ വെല്ലുന്ന ഒരു പ്രകടനം. ജവഹർ, ജവഹർ അവർ തന്നെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എന്റെ വലിയ ദിവാൻജി ഇത്തവണ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് വേണ്ടി നെഹ്റു ട്രോഫി തുഴയേണ്ടവരാണ്. വലിയ ദിവാൻജി പരിശീലനമൊക്കെ കിടങ്ങാറ്റിൽ ഞങ്ങൾ കണ്ടതാണ്. സുന്ദരമായി നിങ്ങൾ പിടിച്ചു, ഒരേ വെള്ളപ്പാട് വ്യത്യാസത്തിനെങ്കിലും. എന്തായാലും ഈ മൂന്ന് മത്സരങ്ങൾ ചുണ്ടന് കഴിഞ്ഞു.
എല്ലാവരും ഒരുമയോടെ ഒറ്റ മനസ്സോടെ തുഴഞ്ഞാണ് വിജയത്തിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജലോത്സവങ്ങൾ. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹം ഏറെ സ്നേഹിക്കുന്നത് ഈ ജലോത്സവങ്ങളെയാണ്. മറ്റൊന്നിനും കാണാത്തത്ര ജനലക്ഷങ്ങളാണ് ഇതുപോലുള്ള ജലമേളയ്ക്ക് കടന്നു വരുന്നത്. അവരെ ഒരിക്കലും നിരാശപ്പെടാത്ത ആവേശോജ്വലമായ പ്രകടനങ്ങളാണ് ഇവിടെ മത്സരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളും മറ്റു കളിവള്ളങ്ങളും എല്ലാം ചേർന്ന് കാഴ്ചവെക്കുന്നത്. മനോഹരമായ ഈ സായാഹ്നത്തിൽ ഇത്ര മനോഹരമായി ഈ ജലമേള അണിയിച്ചൊരുക്കിയ ഇതിന്റെ ഭാരവാഹികളെല്ലാം പ്രത്യേകമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ജലമേളകൾ നമുക്ക് മാത്രം അവകാശപ്പെടാവുന്ന നമ്മുടെ സ്വകാര്യമായ അഹങ്കാരം. നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇതൊരു പ്രദർശന മത്സരമാണ്. ഇവർക്ക് ഫൈനലുണ്ട്. നമുക്കറിയാവുന്നതുപോലെ മൂന്ന് വള്ളങ്ങൾ വരികയാണ്. സുന്ദരമായ രീതിയിൽ ഈ പ്രദർശന മത്സരത്തിൽ ഒന്നാം ട്രാക്കിലൂടെ ആശാ പുളിക്കീക്കളം VBC Vaishambhava boat club കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ കോട്ടപ്പുറം വരുന്നു. മൂന്നാം ട്രാക്കിലൂടെ പുന്നത്ര ബംഗാളി. ഇപ്പൊ പുന്നത്ര ബംഗാളി പ്രദർശനമാണെങ്കിൽ കൂടി വളരെ കൃത്യമായ രീതിയിൽ അവർ കടന്നു പോവുകയാണ്. ജോവൽ ജോഷിയുടെ ക്യാപ്റ്റൻസി പുന്നത്ര ബംഗാളി. സെന്റ് ജോർജ് ബോട്ട് ക്ലബ് പാണ്ഡ്യങ്കരിക്ക് വേണ്ടി അണിനിരക്കുന്ന വള്ളം പുന്നത്തറ മൂന്നാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കോട്ടപ്പറമ്പനും ആശാ പുളുക്കിക്കുളം ഒരു തുല്യത പാലിച്ചുകൊണ്ട് കോട്ടപ്പറമ്പൻ തന്നെയാകാം ഒരു നേരിയ സ്ലൈറ്റ് ലീഡ് എടുക്കുന്നത്. ആശാ പുളുക്കിക്കളം VBC Vaishyambhagam boat club captain.
കൂടാതെ അതിനുശേഷം ഇതിന്റെ ഈ കഴിവൊക്കെ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ചില തീവട്ടി കൊള്ളക്കാരും കൊള്ളക്കാരും ഒക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വള്ളത്തിന് കുഴപ്പമൊന്നുമില്ല. കാരണം അതിന്റെ മേന്മ കൊണ്ടാണ്. കാരണം ഇരുട്ടിനെ കീറി മുറിച്ച് നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്ന നമ്മുടെ ഇപ്പോഴത്തെ സ്പീഡ് ലോഞ്ച് എന്ന് പറയുന്ന ആ ഇതുപോലുള്ള കഴിവുകളുള്ള വള്ളമാണ്. അത് നല്ല ഇരുട്ടിനെ കീറി മുറിച്ച് നല്ല സ്പീഡിൽ പോയി ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കാൻ പറ്റുന്ന അവർ നമുക്കിപ്പോൾ ഒരു പ്രദർശന മത്സരമാണ്. അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുക എന്ന് പറയുന്നത് സമ്മാനം നേടുക എന്നുള്ളതല്ല. കാരണം അത് നമ്മുടെ കഴിവുകളെ മറ്റുള്ളവർക്ക് കാണുവാനും അവർക്ക് ആസ്വദിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള ആ രീതിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്നും രണ്ടും ട്രാക്കുകളിലുള്ള ജലറാണിയും കുറുപ്പ് പറമ്പനും ഏതാണ്ട് സമതുല്യത പാലിച്ച് ഒന്നിച്ച് ആടി പാടി, അതായത് ഒരു വരനും വധുവും ഒരുങ്ങി ഒന്നിച്ചിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കൈക്ക് പിടിച്ച് വരുന്ന മാതിരി ഇങ്ങനെ ഒരു വരവാണ്. കാരണം അതൊരു മത്സരമല്ല, അതൊരു ഒന്നിച്ചു ചേരലിന്റെ ആ ഒരു ഭംഗി നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. അവരെ നോക്കി നമ്മുടെ ചേട്ടന്മാരായ ചുണ്ടൻ വള്ളങ്ങൾ സൈഡിലൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ഭംഗിയോടെ ഇതൊക്കെയാണേലും രണ്ടാം ട്രാക്കിലൂടെ വരുന്ന കുറുപ്പ് പറമ്പനാണെന്ന് തോന്നുന്നു. അതെ, കുറുപ്പ് പറമ്പൻ അല്പം മുൻപിലായി ഫിനിഷ് ചെയ്യുകയാണ്. ഒരു മത്സര സ്വഭാവം ഇല്ലെങ്കിലും തൊട്ട് പുറകെ തന്നെ നമ്മുടെ ജലറാണിയും വരുന്നുണ്ട്. അവരിതാ ഫിനിഷിംഗ് പോയിന്റ് കടന്നിരിക്കുകയാണ്. ഇതൊക്കെയാണേലും ആടിപ്പാടി ഞങ്ങൾ ഒപ്പഴും ഉണ്ട് എന്നുള്ള ആ ഒരു സ്വഭാവമൊക്കെ കാണിച്ച് 13-ാം നമ്പർ വള്ളം ഡാനിയൽ വരുന്നുണ്ട്. ഡാനിയൽ ഒത്തിരി പഴമയുള്ള ഒരു വള്ളമാണ്. ഡാനിയൽ അത് ആവേശഭരിതരായ കുട്ടനാട്ടുകാരുടെ മധ്യതിരുവിതാംകൂറുകാരുടെ ആ ജല
രണ്ടും ട്രാക്കിലെ കളം നിറഞ്ഞ പോരാട്ടത്തിന് മത്സരവേദിയാവുകയാണ് ഇവിടെ. സുന്ദരമായ രീതിയിൽ തെങ്ങോലകൾ പോലും നിശ്ചലമായി നിൽക്കുമ്പോൾ കുരവകളും കുടവടികളും നീരേറ്റുപുറമാറി വീണ വെണ്ണിലാക്കിണറും ചോദി കോരിയെടുക്കാൻ ശ്രമിക്കുന്ന കലാകാരന്മാരുടെ ഉജ്ജ്വലമായ പ്രകടനത്തിന് വേദിയാകുന്നു. ഒന്നാം ട്രാക്കിലെ ജലറാണി അമ്പം പമ്പോ TBC കുട്ടനാടിന്റെ കരുത്തിൽ. രണ്ടാം ട്രാക്കിലെ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്, കൊണ്ടാക്കൽ ബോട്ട് ക്ലബും TBC കുട്ടനാടും ടൗൺ ബോട്ട് ക്ലബ് കുട്ടനാട്. എന്തൊരു കരുത്താണ്! ജലറാണി നീ വരിക. ഇല്ല, കുറുപ്പ് പറമ്പ. 12-ാം നമ്പറും 11-ാം നമ്പറും പോരാടുന്നു. 12-ാം നമ്പർ വള്ളം രണ്ടാം ട്രാക്കിലൂടെ മധ്യഭാഗത്തെ കുറുപ്പ് പറമ്പൻ. നമുക്കറിയാം, മുട്ടാർ കരുത്തോട് വളർന്നു നടക്കുന്ന പ്രധാന സംഘാടകന്റെ ഉടമസ്ഥരുടെ വള്ളം. അദ്ദേഹത്തിന്റെ പിതാവ് 1988-ൽ വാങ്ങിയ വള്ളം കുറുപ്പ് പറമ്പനായി ആ ചുരുളൻ വള്ളം ഇപ്പോൾ അത് ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ സുന്ദരമായ ഈ ഫൈനൽ മത്സരത്തിൽ 67-ാമത് പമ്പാ ജനകീയ ട്രോഫിയുടെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന് ഫൈനലിലേക്ക് ഇതാ 1 2 3 കുതിക്കുന്നു. കുതിച്ചു പായുന്ന ചിറക് വെച്ച സർപ്പങ്ങളെ പോലെ അവര് വരികയാണ്. ഇതാ ജലറാണിയും കടന്നു വരുമ്പോൾ നമ്മുടെ ദാനിയേൽ പയ്യെ കൊത്തി കൊത്തി അവനിങ്ങനെ വരികയാണ്. കൊച്ചു പിള്ളേരാണ്. ഓണക്കാലം കഴിഞ്ഞ് നാളെ സ്കൂൾ തുറക്കുകയാണ്. ഓണമൊക്കെ കഴിഞ്ഞ് അധ്യാപകനായി എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് അവർ തുഴഞ്ഞ് അവരുടെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നാളെ ഇന്ന് രാത്രി ഉറങ്ങിയിട്ട് അവരൊക്കെ പോകും. ഇതാ ദാനിയേലും പഴയ പ്രൗഢിയ
അമ്മോ ആശയാണോ മുൻപിൽ, കോട്ടപ്പുറമാണോ അതോ പുന്നത്ര വെങ്ങാഴിയാണോ? ആരുടെ കൈകളിലാണ് 67-ാമത് വെപ്പുവള്ളങ്ങളുടെ ട്രോഫി? ആരാണ് മാറോട് ചേർത്ത് പിടിക്കുക, ആരാണ് ഇവിടെ ആനന്ദ നൃത്തം ചവിട്ടുക എന്നറിയുന്നതിന് വേണ്ടിയുള്ള മത്സരം. വൃക്ഷത്തലപ്പുകളിൽ വന്നോടുന്ന കുഞ്ഞുങ്ങൾ, ഇളങ്കാറ്റുകളെ, കുഞ്ഞോളങ്ങളെ, നിങ്ങളൊന്ന് മാറി നിൽക്കൂ. 67-ാമത് 2024-ലെ ഈ ട്രോഫിക്ക് വേണ്ടിയുള്ള പമ്പയുടെ 67-ാമത് ട്രോഫി എന്റെ നെഞ്ചിലോട് ചേർത്ത് പിടിക്കണം, എനിക്കിവിടെ ചരിത്രം എഴുതണം പറഞ്ഞുകൊണ്ട് ഇവിടെ വെപ്പുവള്ളങ്ങളുടെ ഇതിഹാസങ്ങളായി മാറിയ ആശ ഒന്നാം ട്രാക്കിലൂടെ കുതിക്കുന്നെങ്കിൽ രണ്ടിൽ കോട്ടപ്പുറം കടന്നു വരുന്നെങ്കിൽ മൂന്നിൽ വെങ്ങാഴിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം ഇറക്കുന്ന മൂന്ന് ജല ജല വെപ്പുവള്ളങ്ങളുടെ ഉജ്ജ്വലമായ പരമ്പരകൾ. പണ്ടൊക്കെ ഞങ്ങൾ യുദ്ധകാലത്ത് ഒരുപാട് അന്നവുമായി പോയ ചരിത്രമാണെങ്കിൽ ഇന്നിവിടെ വിജയത്തിന്റെ വീരഗാഥകൾ പാടുന്നതിന് വേണ്ടി ആശ കടന്നു വരുന്നു, കോട്ടപ്പുറം കടന്നു വരുന്നു, വെങ്ങാഴി കടന്നു വരുന്നു. വെങ്ങാഴി അല്പം മുന്നോട്ട് കുതിച്ചു, ആശ കടന്നു വരുന്നു, കോട്ടപ്പുറം കടന്നു വരുന്നു. ജനങ്ങളെല്ലാം മറന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് ഈ പമ്പയുടെ തിരുവാണത്തിൽ നടത്തുന്ന വള്ളംകളിയിൽ ഇതാ തിരുവോണം കഴിഞ്ഞെങ്കിലും ഇന്ന് 7 ദിവസം കഴിഞ്ഞെങ്കിലും ഇതാ മൂന്നാം ട്രാക്കിലൂടെ കടന്നുപോയ വെങ്ങാഴി സംശയമില്ലാതെ രണ്ടാം ട്രാക്കിലൂടെ കോട്ടപ്പുറം കടന്നു വരുന്നു, മൂന്നിൽ ആശ കടന്നു പോകുന്നു. എത്ര സുന്ദരമായ മത്സരമാണ്. പ്രതിസന്ധികളെ അതിജീവിച്ചെങ്കിൽ ഈ
സ്ഥാനം നേടിയിട്ടുണ്ട്. പ്രസിഡന്റ് ട്രോഫി 2014 നേടിയ ആനാരി അല്പം പിന്നിലേക്കാണോ പോകുന്നത്? ഇല്ല, സുന്ദരമായ ഒരു മത്സരത്തിന് ഇവിടെ വേദി ഒരുങ്ങുമ്പോൾ എന്റെ സെന്റ് ജോർജ് ഒന്ന് കുതിച്ചേ. ഇന്നിവിടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് വരാത്തതിന്റെ സങ്കടത്തിലൊക്കെയാണ് ഞങ്ങൾ. ഇവിടെ 28-ാം തീയതി നെഹ്റു ട്രോഫി ജലമേളയിലേക്ക് ആനാരി ഇങ്ങനെ തന്നെ കുതിക്കും. അവരുടെ തുഴച്ചിലിന്റെ ശൈലി അതാണ് കാണിക്കുന്നത്. സുന്ദരമായ രീതിയിൽ ശരം വിട്ടതുപോലെ അവരങ്ങനെ രാമബാണ യുദ്ധം പോലെ അവർ കഴിവ് വരികയാണ്. ബാലസുഗ്രീവ യുദ്ധം പോലെ. ഇല്ല, ഒരു പോരാട്ടം നടത്തുവാനായിട്ട് അനാരിക്ക് കഴിയുന്നില്ല. അനാരി അരവള്ളപ്പാടെങ്കിലും പിന്നിലേക്ക് പോയോ? ഇല്ല. വലിയ വാഞ്ചി, സൂര്യപ്രഭയിൽ നിന്റെ വർണ്ണം ഞങ്ങൾ കണ്ടു. സൂര്യപ്രഭയിൽ നീ ജ്വലിക്കുകയാണ്. രാധാകേശവദാസിന്റെ നാമധേയത്തെ അനുസരിക്കുന്ന വലിയ വാഞ്ചി അര വള്ളപ്പാടെങ്കിലും തട്ടം പടിക്ക്, കുട്ടാട് ഭാഷ തട്ടം പടിക്ക് മുന്നിലേക്ക് കുതിക്കുന്ന ആയാപറമ്പ് വലിയ വാഞ്ചിയുടെ മൂന്ന് പങ്കായക്കാർ ഊരിയെറിയുന്നു. ഇതാ നാലാമത്തെ പങ്കായക്കാരൻ പിടിക്കുന്നു. അഞ്ചു പേര് ഊരിയെറിഞ്ഞ് ഫിനിഷിംഗ് ടച്ചിലേക്ക് വള്ളം കൊടുക്കുന്നു. ആയാപറമ്പ് വലിയ വാഞ്ചി ഒന്നാം ട്രാക്കിലൂടെ കുര്യൻ കോശിക്ക് ലൂസേഴ്സ് ഫൈനലിലേക്ക് വിജയിച്ചോ ഇല്ലയോ അതൊക്കെ ജഡ്ജസ് പറഞ്ഞുകൊള്ളും. അനാരിയും അവരും രണ്ടാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ ഇതാ സെയിന്റ് ജോർജ് മഞ്ഞക്കിളികളെ ഓർമ്മിക്കുന്നില്ലേ? 1960-ൽ ഷോർട്ട് വള്ളത്തിൽ വന്നപ്പോഴാണ് മഞ്ഞക്കിളികൾ പറക്കുന്നു. അഞ്ച് കൊമ്പൻ മീശക്കാരുടെ വള്ളമൊക്കെ അത് ഈ വെപ്പിന്റെ ചരിത്രത്തിൽ പറയണ്ട. പക്ഷെ മഞ്ഞക്കിളികൾ സെന്റ് ജോർജ് വള്ളത്തിൽ മഞ്ഞ ജേഴ്സിയിൽ അവര് മൂന്നാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ ഓവർ ടു
പണ്ട് ചുണ്ടൻ വള്ളങ്ങൾ പണിനിർത്തിയ സമയത്ത് അമരക്കാർക്കൊരു കഴിവുണ്ടായിരുന്നു. അവരെ വഹിയലിഞ്ഞാൽ പിടിച്ചുകൊണ്ട് നെഞ്ഞിനോട് ലംബമായി പിടിച്ചുകൊണ്ട് ആ ആയുധത്തട്ടിൽ നിന്ന് കയറി അമരത്തിലേക്ക് പോകുന്ന അമരക്കാരുണ്ടായിരുന്നു. കരുത്തിന്റെ പ്രതീകങ്ങളായ മൂന്ന്
ഞാൻ കെ ജി എബ്രഹാമിനെ ഓർമ്മിക്കുകയാണ്. അതിന്റെ സെക്രട്ടറി അനിൽ പുരക്കലാണ്. പ്രഥമ അപ്പർ കുട്ടനാട് ജലോത്സവത്തിലെ റണ്ണറപ്പാണ്. രണ്ട് ഹാട്രിക് അടക്കം വിജയിച്ച UBCയുടെ കരുത്തിലാണ് ഈ പവർ ബോട്ട് തലവടി വരുന്നത്. റിക്സൺ ഒമ്പതിലിടത്തിൽ നമുക്കറിയാം, the fourth എന്ന ചാനലിലൂടെ ലോകത്തെ കോരിത്തെരിപ്പിച്ച, ഞങ്ങളെല്ലാം വള്ളംകളി കാണിച്ച, നമ്മളെ വള്ളംകളി കാണിച്ച റിക്സന്റെ കരുത്തിൽ ഇതാ തലപങ്കായം കണ്ണൻ രാഗപ്രകാശ് കല്യാണി ആണ് അതിന്റെ ലീഡ് ക്യാപ്റ്റൻ. ബിജു ഒന്നാം പങ്കായം എടുത്തു വലിക്കുന്നു. ബേസിൽ ലീഡ് ക്യാപ്റ്റനായ ജവഹറുണ്ട്. അശ്വൻ പെരുമ്പിടാമ്പുഴ ക്യാപ്റ്റനായ ജവഹർ വരുന്നു. നിരണം റെന്നി വർഗി റെന്നി അടിവാക്കൽ ക്യാപ്റ്റനായ നിരണം, നിരണം അല്പം പിന്നിലാണോ? ഇതാ തലവടി, തലവടി ഊരിയെടുക്കുന്നു. തലവടി, തലവടി തന്നെ റിക്സൺ തന്നെ രണ്ടാം ജയം. 2023-ൽ ജയിച്ച അതേ തലവടി യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ ബാലൻസിൽ വരുന്നു. Over to Shaji Cheraman Kavalam.
വരുന്നു മൂന്ന് പടയാളികൾ, വീരയോദ്ധാക്കൾ. ആരാണ് തലവടിയുണ്ട്, ജവഹറുണ്ട്, നിരണമുണ്ട്. ഈ പമ്പയെ കീറി പിടിച്ചുകൊണ്ട്, കീറി പേർന്നുകൊണ്ട് വിജയത്തിലേക്ക് കുതിക്കാൻ ബാലൻസ് ഫൈനൽ യുണൈറ്റഡ് ബോട്ട്
ലൂസേഴ്സിന്റെ സെക്കൻഡിന് അർഹനായ ആനാരി, ആനാരിയുടെ ക്യാപ്റ്റൻ.